സുഖചികിത്സയ്ക്ക് കൊണ്ടുപോകവേ യാത്ര ചെയ്തിരുന്ന ലോറി പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതായിരുന്നു അന്ന് കാർത്തികേയൻ എന്ന കണ്ണേഴത്ത് സോമൻ എന്ന ആനയുടെ മരണത്തിന് കാരണമായത്. ലോറിയിൽ മസ്തകമിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ആനയ്ക്ക് ചികിത്സകൾ നൽകിയെങ്കിലും ഏകദേശം 13 മണിക്കൂറിനു ശേഷം അവൻ ചെരിയുകയായിരുന്നു. ആ സമയത്ത് ബാബു എന്ന ഉടമയുടെ കീഴിലായിരുന്നു പിൽക്കാലത്ത് കണ്ണേഴത്ത് സോമൻ എന്ന പേരിൽ പ്രശസ്തനായ ആ കൊമ്പനുണ്ടായിരുന്നത്. ആനയുമായി പോയ ലോറി അതിവേഗത്തിലായിരുന്നു. ചെരിയുന്ന സമയത്ത് ഏകദേശം 58 വയസ്സായിരുന്നു ആനയുടെ പ്രായം. പൂരപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്നു ആദ്യകാലങ്ങളിലെ ചേർത്തലയിൽ ഉടമയുടെ കീഴിൽ നിന്നിരുന്ന സോമൻ എന്ന ആന. പിന്നീടായിരുന്നു ഇവനെ കോട്ടയത്തെ തോട്ടേക്കാട് കൈമാറ്റം ചെയ്യുന്നത്. പിന്നീട് കാർത്തികേയൻ എന്ന പേരിൽ പൂരപ്പറമ്പുകളിലേക്ക് തിരിച്ചെത്തിയ ഇവൻ നിരവധി ഉത്സവങ്ങളിൽ പങ്കെടുത്തു വന്നിരുന്നു. എന്നാൽ ആ സമയത്തായിരുന്നു അവന് അപകടം സംഭവിക്കുന്നത്. 2012 ജൂലൈ 21-ാം തീയതി ഇവൻ ചെരിഞ്ഞു.